Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ പുതു രുചിയിലുണ്ടാക്കിയ ഒരു അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 1/4 കിലോയോളം വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി രണ്ട് സൈഡും കട്ട് ചെയ്താണ്. അതിനെ ഓരോ വെണ്ടയ്ക്കയും എടുത്ത് 3 പീസായിട്ട് മുറിക്കണം. വെണ്ടയ്ക്ക കട്ട് ചെയ്യുമ്പോൾ കേടില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇവിടെ ഞാൻ എല്ലാ വെണ്ടയ്ക്കയും കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തവയെടുത്ത് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ യൂസ് ചെയ്യാം. കണ്ടിച്ച് വെച്ച വെണ്ടയ്ക്ക കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആദ്യമേ തന്നെ ഉപ്പ് ചേർക്കരുത്. ഇത് ഷാളോ ഫ്രൈ ആണ് വേണ്ടത്. വെണ്ടയ്ക്കയെല്ലാം ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റണം. വെണ്ടയ്ക്ക ഷാളോ ഫ്രൈ ചെയ്തെടുത്ത അതേ തവ തന്നെ ഉപയോഗിക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അര സ്പൂൺ കടുകും അര സ്പൂൺ ജീരകവും ചേർക്കുക. ആ ജീരകവും കടുകും ഒന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് 1 കപ്പ് സ്ലൈസ്ഡ് ഓനിയൻ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. സവാള വഴന്ന് വരട്ടെ. ഇനി ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കാനുണ്ട്. ഒരു മിക്സർ ജാർ എടുക്കുക. അതിലേക്ക് 4ഓ 5ഓ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം ഒരു 4 വറ്റൽ മുളക് റോസ്റ്റ് ചെയ്തതും കൂടെ 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും ചേർക്കണം. തേങ്ങ കൂടാൻ പാടില്ല. ഇതൊന്ന് ചതച്ചെടുക്കണം. പേസ്റ്റോ ഒന്നും ആക്കരുത്. ഒരു സെക്കൻഡോ 2 സെക്കൻഡോ ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. ചതച്ച മസാല മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി വഴറ്റാനിട്ട സവാള നോക്കാം. അതിൻ്റെ കളറ് മാറി വന്നു. ഇനി അതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ മല്ലിപ്പൊടി, കൂടെ അര സ്പൂൺ ആംചൂർ പൗഡർ. ആംചൂർ പൗഡർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത്രയും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആംചൂറിന് പകരം ശകലം നാരങ്ങാ നീര് പിന്നീട് വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം. അത് നല്ല രുചി വർദ്ധിപ്പിക്കും. അങ്ങനെ മസാലയെല്ലാം മൂത്ത് വന്നു. അതിലേക്ക് ഒരു അര സ്പൂണോളം കായപ്പൊടി, അതും നിർബന്ധമല്ല. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടി കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക.
അങ്ങനെ ഇതിലേക്ക് ചേർത്ത മസാലകളെല്ലാം മൂത്ത് വരുമ്പോൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ ചതച്ച് മാറ്റി വെച്ച മസാല മിക്സാണ്. മസാല മിക്സ് ഇതിലേക്ക് തട്ടിക്കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നേരത്തെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തപ്പോൾ ശകലം ഉപ്പ് ചേർത്തിരുന്നു, അത് നോക്കി വേണം ചേർക്കേണ്ടത്. അതോടൊപ്പം ഒരു 1/4 സ്പൂൺ ഗരം മസാല, ഗരം മസാല കൂടരുത്, അതും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 4-5 മിനിറ്റ് അതിൻ്റെ അളവനുസരിച്ച് അടച്ചൊന്ന് വേവിക്കുക. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ വെണ്ടയ്ക്ക നന്നായിട്ട് പാകമായിട്ടുണ്ട്. പാകമായ വെണ്ടയ്ക്ക മസാല മെഴുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് ചൂടോടുകൂടിയാണ് സെർവ് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ചോറിന് പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതോടൊപ്പം ലൈക്കും കമൻറ്റും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുതേ. അതുപോലെ പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ട് തരണം. ബൈ എല്ലാവരോടും.